അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉദ്ഘാടകൻ എത്തിയിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ആദ്യം വന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സന്ദേശങ്ങളുടെ കൈമാറ്റവും ഉമ്മത്തിൻ്റെ ജാഗരണത്തിനാവശ്യമായ ബഹുമുഖമായ പ്രവർത്തനങ്ങളുമൊക്കെ അതത് കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ബാധ്യത. അതിന് കുറച്ചാളെ നമ്മൾ മനസ്സുകൊണ്ട് കണ്ടുവച്ചിട്ട് നമ്മൾ വേറെ വഴിക്ക് പോവുക, ദീനുമായും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ജീവനായ ഇൽമുമായും ദീനീ പ്രവർത്തനങ്ങളുമായും ഒന്നും ബന്ധമില്ലാതെ അങ്ങനെ പോകുന്നൊരു രീതി മാറണം, മാറ്റിയെടുക്കണം. ദീനിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. വടക്കേ ഇന്ത്യയിലൊന്നും ഇസ്ലാമിൻ്റെ മേൽവിലാസം പോലും ഇല്ലാതെ പോയത് ഇങ്ങനെ ആളുകൾ ക്രമേണ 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 മാറി നിന്ന് അങ്ങനെ അവരുടെ വിചാരമനുസരിച്ച് ഈ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട ആളുകളുണ്ടല്ലേ, ഈ ജുബിയും പൈജാമയും തൊപ്പിയിട്ട് നടക്കുന്ന ആൾക്കാർ, അവർക്ക് നെവർ മൈൻഡാക്കി, കെയർലെസ് ആക്കി. അതിൻ്റെ തിക്തഫലമാണ് കേരളത്തിന് പുറത്തുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ നിങ്ങളിവിടെ കേട്ടു സ്വാഗത പ്രസംഗം 1976 ചെമ്മാട്ട് വെച്ചുണ്ടായി. 77 മലപ്പുറം ജില്ലാ അടിസ്ഥാനത്തിൽ രൂപീകൃതമായി. ഒരു വ്യാഴവട്ടം കഴിഞ്ഞപ്പോൾ 1989 samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴ്ഘടകമായി ഇതിന് രൂപകൽപ്പന നൽകപ്പെട്ടു. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മഹല്ലത്തുകളിൽ ചെറിയ ഏറ്റ വ്യത്യാസമൊക്കെ ഉണ്ടാവും. പലവിധ ബഹുമുഖമായ പ്രവർത്തനങ്ങൾ സുന്നി മഹൽ ഫെഡറേഷൻ്റെ കീഴിൽ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന് വരെ. കാരണം മുസ്ലിമീങ്ങളുടെ ഒരു കേന്ദ്രബിന്ദു മഹല്ല് മസ്ജിദാണ്. വടക്കേ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ആകാൻ ഒരു കാരണം അവിടെ മഹല്ല് സംവിധാനം ഇല്ലാത്തത് കൂടിയാണ്. അവിടങ്ങളിൽ മഹല്ല് സംവിധാനമില്ല. പള്ളി ഉണ്ടാവും, പഴയ ആൾക്കാരുണ്ടാക്കിയ പള്ളി. അവിടെ ചെന്നാൽ ഓതുകൊടുക്കാൻ വെള്ളം ഉണ്ടാവില്ല. ഈ നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് ഓതുകൊടുത്ത് ചെല്ലുകയാണെങ്കിൽ അവിടെ കീറിയ പിന്നെ പുല്ലുവായോ പടമൊന്നും ഉണ്ടാവില്ല. കാരണം ആ ആവശ്യത്തിന് ആരും അവിടെ വരില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് അവിടുത്തെ മുസ്ലിങ്ങളുടെയും ഇസ്ലാമിൻ്റെയും അവസ്ഥ. അതിപ്പോൾ നമ്മൾ വിശദീകരിക്കണില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നമ്മളെല്ലാവരും, ചിലർക്ക് കൂടിയ രീതിയിൽ ചെയ്യാൻ കഴിയും, ചിലർക്ക് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിയും. ദീനുമായുള്ള ബന്ധം, ആ ഒരു ദീനീ ബാന്ധവം അത് വളരെ പവിത്രമാണ്, വളരെ മഹത്തരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ആ ഒരു ചിന്താഗതി, കാഴ്ചപ്പാട് ഉള്ളത് കൊണ്ടാണ് അൽഹംദുലില്ലാ കേരളത്തിലെ മുസ്ലിമീങ്ങൾക്കൊരു വ്യതിരിക്തത ഇന്ത്യയിലെ മറ്റു മുസ്ലിങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ പേരക്കുട്ടികളോട് ഫാത്തിഹ ഓതാൻ പറഞ്ഞാലും കാണാതെ ഓതും. ബംഗാളിൽ ഞങ്ങൾ കണ്ടത് 70 വയസ്സ് റേഞ്ചിലുള്ള 5 വയസ്സന്മാർ ഫാത്തിഹ ഓതാൻ പാഴ്ശ്രമം നടത്തി അതിൽ കഠിനാധ്വാനം ചെയ്യുന്നത്. കാരണം അക്ഷരം അറിയില്ല. അക്ഷരം അറിയാതെ എങ്ങനെ ഫാത്തിഹ പഠിക്കാം? കണ്ണോട്ടെ യാസീൻ ഓതർമാർ പഠിക്കുകയാണ്, ഇയ്യാക്ക ഇയ്യാക്ക നാബുദു നാബുദു വ ഇയ്യാക്ക വ ഇയ്യാക്ക നസ്തഈൻ നസ്തഈൻ. കണ്ണോട്ടെ യാസീൻ ഓതർമാരുടെ നാട്ടിലൊക്കെ പറഞ്ഞു തരാണ്, അപ്പോൾ എല്ലാവർക്കും വേഗം മനസ്സിലാവും. ഇത് 13 കൊല്ലം മുമ്പ് ഞങ്ങൾ നേരിട്ട് കണ്ട ആൾക്കാരാണ്. 13 കൊല്ലം മുമ്പ് ബംഗാളിൽ ചെന്നപ്പോൾ, കഴിഞ്ഞ കൊല്ലം ചെന്നപ്പോൾ അയാളുടെ പേരക്കുട്ടി നമുക്ക് ഫാത്തിഹ കാണാതെ ഓതി തന്നു. അതിങ്ങനെ വഴിയിറങ്ങിയതല്ല. darulhuda യുടെ സ്ഥാപനത്തിൽ അവിടെ പ്രീ സ്കൂൾ തുടങ്ങി. സ്കൂൾ ചേർക്കപ്പെടുന്നതിന് മുമ്പുള്ള കുട്ടികൾക്ക് ദീനീ പഠനവും ഭൗതിക പഠനവും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രീ സ്കൂൾ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ചെന്നപ്പോൾ ആ പ്രീ സ്കൂളിൽ നിന്ന് വിസിറ്റ് ചെയ്യാൻ കരുതി ചെന്നു. അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവർകളും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്തൊക്കെ പഠിക്കണം, ഞങ്ങൾ ഖുർആൻ പഠിക്കുന്നുണ്ട്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഫാത്തിഹ പഠിക്കുന്നുണ്ട്, പഠിച്ചു. എന്നാൽ ഫാത്തിഹ ഒന്ന് ഓതേന്ന് പറഞ്ഞു. 4.5 വയസ്സുള്ളൊരു കുട്ടിനോട് വന്നു സുന്ദരമായി ഫാത്തിഹ ഓതി തന്നു. പ്രവർത്തനങ്ങൾ ആര് നടത്തുന്നുണ്ടോ അതിൻ്റെ പരിണതി അല്ലെങ്കിൽ അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹ് ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഖുൽ അമലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ. നിങ്ങൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം, പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യണം, അള്ളാഹ് ചെയ്യൂല. പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യണം, എന്നാൽ അള്ളാഹ് കാണുമെന്ന് പറഞ്ഞാൽ അള്ളാഹ് കൂലി തരും. റസൂലുള്ള കാണുമെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് ഇത് പ്രദർശിപ്പിക്കപ്പെടും ഖബറിൽ. ഹദീസിൽ വേറെ വന്നിട്ടുണ്ട്, മുഅ്മിനീങ്ങൾ കാണും, വൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ കാണുന്നതാണ് മുഅ്മിനീങ്ങൾ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കും. മുഅ്മിനീങ്ങളുടെ മക്കൾ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കും. മുഅ്മിനീങ്ങളുടെ പേരക്കുട്ടികൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ മാതിരി അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കും. പണി ചെയ്യേണ്ടത് നമ്മൾ അള്ളാഹു തആല ഒരു പണി ചെയ്യൂല. ബാബരി മസ്ജിദിൽ ബിംബം കണ്ട ഉടനെ എടുത്ത് എറിയപ്പെടേണ്ടതായിരുന്നു, അതാരും ചെയ്തില്ല. അവിടെ വന്ന് ഇശാ നിസ്കരിച്ച് പോയവരായിരുന്നു അവർ. അപ്പോൾ അവിടെ ബിംബമില്ല. അതേ ആൾക്കാർ ഏകദേശം സുബഹി നിസ്കരിക്കാൻ ചെന്നപ്പോൾ അവിടെ ബിംബമുണ്ട്. ബിംബത്തിൻ്റെ മൗലികാവകാശം നമ്മൾ ചോദ്യം ചെയ്യണ്ട. ബിംബത്തിന് ഇരിക്കാനൊരു സ്ഥലം വേണം, ആയിക്കോട്ടെ. പക്ഷെ പള്ളിയല്ല ബിംബം ഇരിക്കുന്ന സ്ഥലം. ബിംബം ഇരിക്കുന്ന സ്ഥലം പള്ളിയല്ല എന്ന് ഓരോ മുസ്ലിമിനും അറിയാം, അറിയണം. ഉടനെ അതെടുത്ത് വലിച്ചെറിയണം.
അത് ചെയ്തില്ല. ആയിരക്കണക്കിന് ആളുകളെ പ്രതികൂലമായി ബാധിച്ചില്ലേ? കുറേ ആൾക്കാരെ ജീവൻ നഷ്ടപ്പെട്ടു, കുറേ ആളുടെ സ്വത്ത് നഷ്ടപ്പെട്ടു, കുറേ ആൾ അക്രമ വിധേയരായി, കുറേ ആളുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ടു, കുറേ ആൾ കുറേ പ്രദേശങ്ങളിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടു. ഇതൊക്കെ ആ ഒരു പണി യഥാസമയം ചെയ്യാത്തതുകൊണ്ടുണ്ട്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാണ്, എല്ലാം അങ്ങനെ തന്നെ. അള്ളാഹുവിൻ്റെ സ്വന്തം ഭവനത്തിലേക്ക് ബിംബങ്ങൾ വന്നല്ലോ. മക്കത്ത് ഇബ്രാഹിം നബി ഇസ്മായിൽ നബി ഉണ്ടാക്കിയ കഅബയിലേക്ക് അള്ളാഹ് തട്ടിയിട്ടോ? ഇല്ല. ആ പണി അള്ളാഹ് ചെയ്യൂല, അത് പടപ്പുകൾ ചെയ്യണം. പടപ്പുകൾ ചെയ്യാത്തതുകൊണ്ട് ബിംബങ്ങളിങ്ങനെ കൂടി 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 എണ്ണം പെരുകി വരാൻ തുടങ്ങി കഅബയിൽ, കഅബയുടെ ഉള്ളിൽ. അപ്പൊ അള്ളാഹു താല ഒരു പണിയും ചെയ്യുകയില്ല, പണി ചെയ്യേണ്ടത് നാമാണ് എന്ന ഗൗരവതരമായ പാഠം നമ്മൾ മനസ്സിലാക്കണം. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കഅബൻ്റെ ഉള്ളിൽ എങ്ങനെയാണെങ്കിലും എന്ത് മലപ്പുറം ജില്ല. അപ്പം അതുകൊണ്ട് ഇത്തരം സമ്മേളനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞങ്ങൾ ആവശ്യമായ അനിവാര്യമായ പ്രവർത്തനങ്ങളുമായി സുചിന്തിതമായി വ്യവസ്ഥാപിതമായി ആസൂത്രിതമായി ഫലപ്രദമായ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനുവേണ്ടി കേരളീയർക്ക് ലഭിച്ച ഒരു വരദാനമാണ്. ഒരു നൂറ്റാണ്ടായി 2026 നൂറാം വാർഷികത്തിന്റെ നിറവിലാണ് സമസ്തയുള്ളത് ആഘോഷിക്കപ്പെടാൻ പോവുക. 15ഓളം ഉപഘടകങ്ങൾ സമസ്തക്കുണ്ട്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ആദ്യത്തെ കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് 1951 വിദ്യാഭ്യാസ ബോർഡുണ്ടായി. ഇന്ന് കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ മക്കളൊക്കെ ഏറെക്കുറെ ഖുർആൻ ഓതാൻ കഴിയും, നിസ്കാരത്തിൻ്റെ ഷർത്തും ഫർളും അറിയും, നോമ്പനുഷ്ഠിക്കും, നിസ്കരിക്കും, ദീനുമായുള്ള പ്രതിബദ്ധതയുള്ളവരാണ്. അത് വെറുതെ ഉണ്ടായതല്ല. ഈ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡുണ്ടായി. അതിൻ്റെ ബോധനങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ലഭിച്ച് മുസ്ലിമീങ്ങളുടെ മക്കളെ അവർ അവിടെ മദ്രസകളിൽ കൊണ്ടുപോയാക്കി അവരിലേക്ക് ആ വിജ്ഞാനം കൈമാറ്റം ചെയ്യപ്പെട്ടതാണ് ഇതിന് കാരണം. വടക്കേ ഇന്ത്യയിൽ ധാരാളം മുഹദ്ദിസീങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അവരുടെ പരമ്പരയോ അല്ലെങ്കിൽ അവരുടെ സമുദായമോ ഈ പൈതൃകം സംരക്ഷിക്കാൻ സന്നദ്ധരായില്ല, ആകുന്നില്ല. അതിന് തിക്തഫലമാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു തആല നിങ്ങൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഇസ്ലാമില്ലാതെ പിന്നെ വേറെ എന്തെല്ലാം ആഭിജാത്യങ്ങളുണ്ടായാലും സ്ഥാനമാനങ്ങളുണ്ടായാലും പദവികളുണ്ടായാലും അതിനൊന്നും ഒരു നിലയും വിലയില്ല അള്ളാഹിൻ്റെ അടുത്ത്, അള്ളാഹുവിൻ്റെ അടുത്ത്.
അള്ളാഹു നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്ര ഉണ്ടെന്ന് നോക്കണില്ല. നിങ്ങളുടെ വീടിൻ്റെ 1, 2, 3 നിലകളുടെ സ്ക്വയർ മീറ്റർ എത്ര ഉണ്ടെന്നുള്ളത് നോക്കണില്ല. നിങ്ങളുടെ വീട്ടിൽ ആവോലിയോ ആട്ടിറച്ചിയോ എന്താ കൊണ്ടുവരുന്ന അള്ളാഹു നോക്കണില്ല. നിങ്ങളുടെ വേഷവിധാനങ്ങൾ എത്രമാത്രം പ്രൗഢമാണ്, രാജകീയമാണ് എന്ന് അള്ളാഹു നോക്കുന്നില്ല. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ അമാലിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. ഇന്നല്ലാഹ ലാ യൻദുറു, അള്ളാഹു നോക്കുകയേ ഇല്ല, ഇലാ സുവരിക്കും നിങ്ങൾ ചേലും കോലും, വലാ ഇലാ അമാലിക്കും നിങ്ങളുടെ കർമ്മങ്ങൾ. കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പിരിവുണ്ടാവും, 5001 എന്ന് പറയും, അല്ലെങ്കിൽ 10,001 എന്ന് പറയും. പിന്നെ ചോദിച്ചാൽ കൊടുക്കൂല, ചോദിച്ചില്ലെങ്കിൽ തീരും കൊടുക്കൂല. അപ്പം നിങ്ങളുടെ കർമ്മങ്ങളിലേക്ക്, അതിൻ്റെ ബാഹ്യരൂപങ്ങളിലേക്ക് അല്ല അള്ളാഹു നോക്കുക. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. ഇത്തരം ഓരോ ചലനങ്ങളിലും നിശ്ചലാവസ്ഥകളിലും നിങ്ങളുടെ മാനസികാവസ്ഥ എവിടെയാണോ അവിടെയാണ് അള്ളാഹു നോക്കുക. നമ്മുടെ നാട്ടിലെ പള്ളിയല്ലേ, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ പള്ളി വീടല്ലേ പള്ളി, ആ പള്ളിക്ക് സംഭാവന കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് അത് ആത്മാർത്ഥമായി സ്വകാര്യമായിട്ട് ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ പരസ്യമായി കൊടുക്കേണ്ടി വരും. പരസ്യമായി കൊടുത്താലും ആ സംഖ്യ കൊടുക്കും. അങ്ങനെ നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ കർമ്മങ്ങളുമായി എത്രമാത്രം പ്രതിബദ്ധമാണോ അവിടേക്കാണ് അള്ളാഹു. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. അതിന് ധാരാളം ചരിത്ര നിദർശനങ്ങളുണ്ട്. അത് വിജയിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴിലുള്ള മലപ്പുറം ജില്ലാ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴിലാണ് darulhuda സ്ഥാപിതമായത്. 40 കൊല്ലമായി നടന്നു വരുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പം samastha യെ സ്നേഹിക്കുന്നവർക്ക്, samastha യുമായി പൊക്കിൾ കൊടി ബന്ധമുള്ള ആളുകൾക്ക്, samasthaക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആത്മാർത്ഥരായ പ്രവർത്തകർക്ക് darulhudaയുമായി ഒരു അസുഖം ഉണ്ടാകേണ്ടതില്ല. darulhuda സ്ഥാപിതമാകുന്നതിന് മുൻപ് തന്നെ കേരളത്തിന് പുറത്തും ഇന്ത്യ രാജ്യത്തിന് പുറത്തും പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിക്കപ്പെട്ട് ആവിഷ്കാരം നൽകപ്പെട്ട ഒരു സംവിധാനമാണ്. പിന്നെ ഇതിൽ അസുഖം തോന്നേണ്ടതില്ല. അതുകൊണ്ടിപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളുമായി darulhudaക്ക് പിന്നെ ഉടക്കുണ്ട്, അലോഗ്യമുണ്ട്, അല്ലെങ്കിൽ വിയോജിപ്പുണ്ട് എന്നൊന്നും അതിനർത്ഥമില്ല. അത് വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്, പറഞ്ഞുണ്ടാക്കുക. 1.25 നൂറ്റാണ്ട് പഴക്കമുള്ള സ്ഥാപനമുണ്ട് കേരളത്തിൽ, പൊന്നാനി മഅൂനത്തുൽ ഇസ്ലാം. 1900 ആണ്ട് സെപ്റ്റംബർ മാസമാണ് 7-ാം തീയതി മഅൂനത്ത് സ്ഥാപിതമായിട്ടുള്ളത്. ഒരാരോഗ്യം darulhuda അത് പറ്റില്ല. കാരണം darulhudaയുടെ സഹസ്ഥാപനം മഅൂനത്തിന് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് കാഞ്ഞിരമുക്കലായി കൊല്ലം, അതുവരെ പുതുപൊന്നാനിയിലായി. ഒരാരോഗ്യമില്ല. പക്ഷെ ആരോഗ്യം അങ്ങനെ പുറത്ത് പറഞ്ഞുണ്ടാക്കുക, darulhuda അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഹുദവികൾക്കൊക്കെ ഉണ്ടാവും കോന്ത്രമ്പല്ല് എന്നൊക്കെയുള്ള ഒരു ദുരാരോപണങ്ങൾ.
അത് മുത്തനബിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ല, ഇന്നക്കല മജ്നൂൻ, എനിക്ക് പിരാന്ത് തന്നെയാണ്. യാ അയ്യുഹല്ലദീ നുസില അലൈഹി ദിക്റു ഇന്നക ലമജ്നൂൻ, മുഹമ്മദ് എനിക്ക് പിരാന്ത് തന്നെയാണ്. ഇന്നക ലമജ്നൂൻ, നിനക്ക് ഭ്രാന്ത് തന്നെയാണ് തീർച്ച എന്നാണ് ആ വചനത്തിൻ്റെ അർത്ഥം. അത് മുഖത്ത് നോക്കിയാ പറഞ്ഞത്. അപരിചിതരാണോ പറഞ്ഞത്? അല്ല, നമ്മളെ മേലെ 40 കൊല്ലം ഒന്നിച്ച് ജീവിച്ചവരാണല്ലോ എന്ന് മുത്തുനബി പറയുന്നുണ്ട്. ഫഖദ് ലബിസ്തു ഫീകും ഉമറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. അപ്പോൾ ദുരാരോപണങ്ങൾ അവഗണിക്കണം, നിശ്ശേഷം അവഗണിച്ച് കളയണം. നമ്മൾ നമ്മുടെ വഴിയിലൂടെ സഞ്ചരിക്കണം. ഒരു മാസം മുമ്പ് കഴിഞ്ഞ ജനുവരി 10, 10, 11, 12 തീയതികളിൽ darulhuda യിൽ അതിൻ്റെ സമ്മേളനം നടന്നിരുന്നു, 40-ാം വർഷം. അതിന് മുമ്പ് ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതിനുമുമ്പ് വിദ്യാർത്ഥികളുടെ സാഹിത്യ മത്സരങ്ങൾ ഉണ്ടായിരുന്നു. 1 മുതൽ 12 വരെ ദിവസങ്ങൾ. ഈ പരിപാടിയിൽ ഇന്ത്യയിലെ 17 സംസ്ഥാനങ്ങളിൽ നിന്ന് ഉള്ള പള്ളികളുമായി ദീനീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധമുള്ള 17 സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളെ ക്ഷണിച്ചു വരുത്തി ഇസ്ലാമികമായ പുരോഗമനത്തിന്, വിദ്യാഭ്യാസപരമായ ഉത്കർഷത്തിന് എന്തെന്തെല്ലാം പ്രവർത്തിക്കണമെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഈ 17 സ്റ്റേറ്റിൽ നിന്ന് വന്ന ആൾക്കാർ. ഉദാഹരണമായി ചെമ്മാടിൻ്റെ പരിസരത്തുള്ള പല മദ്രസകളും പള്ളികളും ദർസുകളും ഒക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഇൻഷാ അല്ലാഹ് ഞങ്ങളെ നാട്ടിൽ ഇത് പോയിട്ടുണ്ടാക്കുന്നവർ ദൃഢപ്രതിജ്ഞ ചെയ്ത് പോയി. സമസ്തയുടെ സന്ദേശമാണിത്. അപ്പോൾ അൽഹംദുലില്ലാഹ് സമസ്തയുടെ സന്ദേശമാണ് ഈ നേരത്തെ സൂചിപ്പിച്ച 10-15 ഉപഘടകങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അഷ്മി അല്ലെങ്കിൽ പിന്നെ അൽബിർ അല്ലെങ്കിൽ പിന്നെ ബോർഡിംഗ് മദ്രസകൾ, പിന്നെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴ്ഘടകങ്ങളായിട്ടുള്ള ബന്ധമുള്ള മദ്രസകൾ, പിന്നെ SYS, SKSSF, Ashmi, ഇലാഖരിഹ എല്ലാ സംവിധാനങ്ങളും. അപ്പോൾ ഇവിടെയൊക്കെ വിജയത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ ദുആ ചെയ്യണം. ആ പ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങൾ നമ്മുടെ വരും തലമുറക്ക് ലഭിക്കണം. ഇൻഷാ അല്ലാഹ് പ്രവർത്തിച്ചാൽ ലഭിച്ചുകൊണ്ടിരിക്കും, പ്രവർത്തിച്ചാൽ ലഭിച്ചുകൊണ്ടിരിക്കും. എവിടെ പ്രവർത്തിച്ചാൽ. ആന്ധ്രാപ്രദേശിൽ നിന്ന് ആദ്യം നമ്മൾ തുടങ്ങിയ ഓഫ് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ഇന്ന് ഹുദവി ബിരുദം നേടി പുറത്തുപോയി ആന്ധ്രയിൽ അവർ ദീനീ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രയിലും പുറത്തും, ആസാമിൽ, ബംഗാളിൽ, കർണാടകയിൽ, മഹാരാഷ്ട്രയിലൊക്കെ darulhuda യുടെ ഓഫ് ക്യാമ്പസുകൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ നടത്തപ്പെടുന്നത് സമസ്തയുടെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഈ 100-ാം വാർഷികത്തോടനുബന്ധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ സജീവമാക്കണം. അൽഹംദുലില്ലാ കേരളത്തിന് പുറത്തുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ 1,58,000 വിദ്യാർത്ഥികൾ പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ പ്രവർത്തനം, samastha അംഗീകരിച്ചു കുറേ മദ്രസകൾ. ഇൻഷാ അല്ലാഹ് നാളെ കാശ്മീരിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്നിരുന്നു, ഞങ്ങൾ അവിടെ പോയിരുന്നു. നാളെ അത് സംബന്ധിച്ച ഓൺലൈൻ മീറ്റിംഗ് നടക്കാൻ പോവുകയാണ് കാശ്മീരിൽ darulhuda യുടെ സഹസ്ഥാപനം.
ഇങ്ങനെ ഈ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ വിശിഷ്യ samasthaയുടെ പ്രവർത്തകന്മാരും samasthaയെ സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമായ നമ്മൾ കാലികമായ ആവശ്യമായ പ്രസക്തമായ ഫലപ്രദമായ പ്രവർത്തനങ്ങൾക്ക് പുനരാവിഷ്കാരം നൽകി ദീനി രംഗത്ത് സജീവമായി പ്രവർത്തിക്കണമെന്ന് മാത്രം നിങ്ങളോട് അപേക്ഷിക്കുന്നു. നവോത്ഥാനം എന്ന് പറഞ്ഞാൽ പുതിയ ഒരു ഉണർവ്, ഉത്കർഷം എന്നൊക്കെയാണ്. അപ്പോൾ ഈ 100-ാം വാർഷികം വരുന്ന പശ്ചാത്തലത്തിൽ ഇതുവരെ പ്രവർത്തിച്ചത് പോരാ, കൂടുതൽ സജീവമായി പുതിയ ഒരു ആവേശവും ഉന്മേഷവും ചൈതന്യവുമൊക്കെ ഉൾക്കൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് 20 മിനിറ്റാണ് എനിക്ക് അനുവദിച്ചിരുന്നത്. ആ 20 മിനിറ്റ് ഞാൻ സംസാരിച്ചു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.